ആ സൂറത്ത് നൂറ്റി മൂന്ന് വട്ടം ഒരു വീട്ടിൽ ഓതിയാൽ ആ വീട്ടിൽ അത് ഓതുന്ന കാലം അത്രയും ദാരിദ്ര്യം ഉണ്ടാവില്ല. لإلاف قريش إلافهم رحلة الشتاء والصيف فليعبدوا رب هذا البيت الذي أطعمهم من جوع وآمنهم من خوف. എന്റെ പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബത്തിന് ഭക്ഷണം കൊടുത്ത വിഷയമാണ് ഇതിൽ പറയുന്നത്. അത് നിങ്ങൾക്ക് ഓതിയാൽ നിങ്ങൾക്ക് ഭക്ഷണത്തിന് മുട്ടുണ്ടാവില്ല. നൂറ്റി മൂന്ന് തവണ അടുക്കളയിൽ ഓടിയാൽ ആ വീട്ടിൽ അത് ഓതുന്ന കാലത്തോളം അടുക്കളയിൽ ഭക്ഷണത്തിന് ബുദ്ധിമുട്ടുണ്ടാവില്ല. ഒന്നും കൂടി ഓട്. എത്ര വട്ടം എത്ര വട്ടം എത്ര വട്ടം ഏതോ ഒരാൾ ഓടിയാൽ മതി, ഏതെങ്കിലും ഒരാൾ നൂറ്റി മൂന്ന് വട്ടം. ആ لإلاف قريش رحلة الشتاء والصيف فليعبدوا رب هذا البيت الذي أطعمهم من جوع وآمنهم من خوف.